Hello, welcome to my channel. ഞാനിന്ന് ചെയ്യുന്നത് മുരിങ്ങക്ക കൊണ്ടുള്ള അവിയലാണ്. സാധാരണ എല്ലാവരും മുരിങ്ങക്ക കൊണ്ട് തീയലും അതുപോലെ തോരനും ഒക്കെയാണ് കൂടുതലായിട്ടും, അല്ലെ അവിയലിനകത്തോ സാമ്പാറിനകത്തോ ഒക്കെ ഇടുകയാണ് കൂടുതലും ചെയ്യുന്നത്. അപ്പം നമുക്ക് മുരിങ്ങക്ക കൊണ്ട് വ്യത്യസ്തമായ ഒരു വിഭവം ഉണ്ടാക്കാം എന്ന് വിചാരിച്ചത് തന്നെയാണ് ഞാൻ അവിയൽ. സാധാരണ അങ്ങനെ ഞാൻ എങ്ങും അവിയൽ കണ്ടിട്ടില്ല, പക്ഷേ ഇത് കൊണ്ടുണ്ടാക്കാം. നല്ല ടേസ്റ്റുമാണ് ഇതിൻ്റെ അവിയലിന്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻ്റ് ഇടണേ. ഇത് കഷ്ണങ്ങൾ, ഈ മുരിങ്ങക്ക ഒന്ന് അതിൻ്റെ മണ്ടയിലത്തെ ആ തോലൊക്കെ ഒന്ന് ചിരണ്ടി കളഞ്ഞിട്ട് കഷ്ണങ്ങളാക്കി എടുത്തിട്ട് ആ കഷ്ണങ്ങളെ നാലായിട്ടൊന്ന് കീറിയെടുക്കണം. ദാ ഇതുപോലെ. നല്ല ടേസ്റ്റാണ് ഈ ഇത് തീയൽ വെക്കുന്നത് പോലെ ഒക്കെ തന്നെ, അതിനെക്കാട്ടിലും എനിക്കൊന്ന് ടേസ്റ്റ് ഉണ്ട് ഇതിന്. ഇത് മാത്രം മതി ഒരു കിണ്ണം ചോറുണ്ണാൻ, അത്ര നല്ല കറിയാണ്. നമ്മൾ ഒരു ചീനച്ചട്ടിക്കകത്തോ പാനിനകത്തോ എണ്ണ നന്നാ ഇച്ചിരി ഒഴിച്ച് ഒന്ന് വഴറ്റി നന്നായിട്ടെടുക്കണം. പച്ചമുളക് ഇടേണ്ടവർക്ക് ഇടാം കേട്ടോ, ഞാൻ ഇട്ടിട്ടില്ല. ഒന്നും വേണ്ട, ഇത് മാത്രം മതി. പിന്നെ നമ്മൾ അരപ്പ്, അവിയലിനരയ്ക്കുന്ന അരപ്പ് ചുമന്നുള്ളിയും ജീരകവും തേങ്ങായും കരിവേപ്പിലയും, അല്പം എണ്ണ വേണം. കാരണം എണ്ണയ്ക്കകത്ത് ഇത് വഴറ്റി എടുത്ത ശേഷം ഒരു ചട്ടിക്കകത്ത്, ചീ നല്ല മൺചട്ടിക്കകത്ത് ഇത് ഒന്നുകൂടൊന്ന് ഇത്തിരി വെള്ളം, നമ്മൾ ആ വഴറ്റിയ ആ പാത്രത്തിൽ വെള്ളം ഒന്ന് എടുത്ത് അതൊന്ന് കഴുകി ഒഴിക്കുന്ന വെള്ളം മതി, അത്രയും വെള്ളം മതി. അതിനകത്ത് മൊ മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒന്ന് യോജിപ്പിച്ചെടുത്ത് അടുപ്പേ വെച്ച് എടുത്ത് പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു അവിയലാണ്, എന്നാൽ വളരെ ടേസ്റ്റും ഉള്ളതാണ്. നമ്മ ഞാനിത് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇത് ഞാൻ മൺചട്ടിക്കകത്തോട്ട് വേവിക്കാനായിട്ട് വെക്കാനായിട്ട് എടുത്തു വെച്ചു. മഞ്ഞൾപ്പൊടി മുളക് പൊടി ചേർത്തു. ഇത് ആ ചട്ടി കഴുകി ഒഴിക്കുന്ന വെള്ളം, അത് ഈ മുളക് വേണമെങ്കിൽ ഒന്ന് ഇളക്കി വെക്കാം, അല്ലെങ്കിൽ തിളയ്ക്കുമ്പോൾ ആ വെള്ളം അത് അതിനകത്ത് ഇളക്കി കൊടുക്കുമ്പോഴും അങ്ങ് ചേർന്നോളും. ഇളക്കി വെക്കുന്നതാണ് ഇച്ചിരൂടെ സുഖം. ഞാനിത് ഇളക്കി അങ്ങ് അടുപ്പിലോട്ട് വെക്കുകയാണ്.
നല്ലകൂടെ തിളച്ചിട്ടുണ്ട്. അതുപോലെ വാളംപുളി പിഴിഞ്ഞൊഴിക്കണം. നമ്മൾ അവിയലിന് വാളംപുളി ഒഴിക്കത്തില്ല, അതുപോലെ വാളംപുളി പിഴിഞ്ഞൊഴിക്കണം. വാളംപുളി ഒഴിച്ച് നമ്മളെന്നിട്ട് അടച്ച് വെച്ചു. ഇനി നമുക്ക് അടപ്പ് തുറന്ന് അരപ്പൂടിട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് ഇളക്കി അടയ്ക്കാം. ഇതിൻ്റെ മുക്കാലും ഉള്ള പണി കഴിഞ്ഞ് കഴിഞ്ഞു. ഈ അരപ്പൂടിട്ട് കഴിഞ്ഞ് ഇളക്കി അടച്ച ശേഷം അല്പം എണ്ണയും കൂടെ ഒഴിച്ച് വാ വാങ്ങി വെച്ച് ഉപയോഗിക്കാം. നമ്മളത് എണ്ണ ഒഴിക്കുകയാണ്. ഇനി വാങ്ങി വയ്ക്കുക.